മാസാണെന്നാലും പുള്ളിയുടെ പടം വേറെ വേറൊരു മൂഡാണത്. സൂര്യ ഫാനായാലും വിജയ്
അതൊക്കെ മിസ് ചെയ്യും.
ആ
ആ അതിൽ തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്.
കാര്യങ്ങളൊക്കെ ചെയ്യും, ആക്ടിങ്ങുമായിട്ട് നല്ല അങ്ങനെയാണ് വിചാരിക്കുന്നത്.
ആ ഇതായിരിക്കും നല്ലത്. ആ വെറുപ്പിക്കാൻ നിൽക്കരുത് എന്നുള്ള രീതി.
ചില പടങ്ങളൊക്കെ പുള്ളിനെ കൊണ്ടല്ലേ പറ്റുള്ളൂ. അങ്ങനത്തെ ഈ തിയേറ്റർ എക്സ്പീരിയൻസൊക്കെ എല്ലാവർക്കും മിസ് ചെയ്യും.
ഇളയ ദളപതിയിൽ നിന്നും ദളപതിയിലേക്ക് ഇപ്പോൾ ഇതാ രാഷ്ട്രീയ പ്രവേശനം. നമ്മുടെ സ്വന്തം വിജയ്, വിജയ് എന്ന ആക്ടറുടെ ജീവിതം നമ്മൾ കണ്ടു. ഇനി രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് വിജയ് തിളങ്ങാൻ പോകുന്നതെന്ന് കാണാൻ പോവുകയാണ്. പുതിയ പാർട്ടി രൂപീകരിച്ചിരിക്കുകയാണ് അദ്ദേഹം. തമിഴ്നാട്ടിൽ വൻ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഫാൻസിന്റെ ഭാഗത്തു നിന്നും അല്ലാതെ തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ അദ്ദേഹത്തിന്റെ ഫാൻസിനും കുറെ ഒരു ഭൂരിപക്ഷം വിഷമത്തിലാണ്. അദ്ദേഹത്തിന്റെ പടങ്ങൾ മിസ് ചെയ്യുമെന്ന രീതിയിൽ കുറെ പേര് അദ്ദേഹം നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനായി മുന്നോട്ട് വരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ്. നമുക്ക് ജനങ്ങളുടെ, ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളുടെ, അദ്ദേഹത്തിന്റെ ഫാൻസിന്റെ പ്രതികരണങ്ങളിലേക്ക് പോകാം. വിജയ്, ഇളയ ദളപതി വിജയ് ഇഷ്ടാണ്.
ഏഹ് വിജയ് എല്ലാവരെയും ഇഷ്ടമാണ്.
വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി പറഞ്ഞോ?
ആ, ഇങ്ങനെ ഒരു ദിവസം വാർത്ത കേട്ടു.
ആ, ഇന്നിപ്പോ പുതിയ പാർട്ടിയുടെ പേര് അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ഏഹ്
അപ്പൊ വിജയ്ക്ക് അവരെ പോലെ നടന്മാര് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
രാഷ്ട്രീയത്തിൽ ഇറങ്ങണേ നല്ലതാന്ന് തോന്നുന്നു.
എല്ലാവരും വന്നു. അപ്പൊ അടുത്തൊരു എം ജി ആറോ ജയലളിതയൊക്കെ ആവുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ആ, അത്ര ആയില്ലെങ്കിലും അങ്ങനെയൊക്കെ തന്നെ വരും.
വിജയ് ജയിക്കും തോന്നുന്നുണ്ടോ? അവരെ പാർട്ടി ജയിക്കും തോന്നുന്നുണ്ടോ പുതിയൊരു പാർട്ടി വരുമ്പോ?
ജയിക്കുന്ന എന്റെ വിശ്വാസം ജയിക്കും എന്നുള്ളതാണ്.
ഇപ്പൊ സ്റ്റാലിനൊക്കെ ഉള്ളൊരു തമിഴ്നാട്ടിൽ പുതിയൊരു പാർട്ടി വന്നാൽ ജയിക്കും തോന്നുന്നുണ്ടോ?
സ്റ്റാലിന്റെ ഒക്കെ കാര്യം എങ്ങനെയാന്ന്, ഇത് വിജയുടെ കാര്യത്തിൽ എനിക്ക് വിശ്വാസം.
വിശ്വാസമുണ്ട്, ജയിക്കുന്ന വിശ്വാസമുണ്ട്.
സൂര്യ ഫാനാണ്.
ആ, അപ്പൊ എന്തായാലും പറയണം,
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
നാട് നന്നാക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
നാട് നന്നാകാം, പുള്ളി ആയതുകൊണ്ട് പറ്റിയിരിക്കും.
പുള്ളിയുടെ സിനിമകളിൽ കാണുന്ന പോലെ രക്ഷകനാകാൻ വഴി പറ്റും തോന്നുന്നുണ്ടോ?
രക്ഷകനാണ് അങ്ങനെ നല്ല പുള്ളി എന്നാലും ബോധപൂർവ്വം എന്തെങ്കിലും ചെയ്യും.
പുള്ളി ചെയ്യുന്ന പോലെ ചാരിറ്റി പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ടല്ലോ.
ആ ആ
അപ്പൊ അതുപോലെ സൊസൈറ്റിയിൽ നല്ലൊരു ആളായി മാറാനും അത് നല്ലൊരു പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ആ ആ
ഉണ്ട്. അപ്പൊ ഈ പുള്ളിയുടെ പടങ്ങളെ മിസ് ചെയ്യോ?
പടങ്ങൾ മിസ് ചെയ്യും, അത് മിസ് ചെയ്യും.
സൂര്യ ഫാൻ ആയിട്ട് പോലും മിസ് ചെയ്യുന്നു.
പുള്ളിയുടെ പടം എന്ന് പറഞ്ഞാൽ വേറൊരു മൂഡാണത്.
അതെ, ഒരു മാസ സാധനം
എന്നാലാ മാസാണെന്നാലും പുള്ളിയുടെ പടം വേറെ വേറൊരു മൂഡാണത്. സൂര്യ ഫാനായാലും വിജയ്
അതൊക്കെ മിസ് ചെയ്യും.
ആ
അപ്പൊ ഇനി ചെറിയ ബ്രേക്കിന് ശേഷം തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്, വിജയ് എല്ലാം വരും.
വരും. അപ്പൊ ഫാൻസിന് വേണ്ടി തിരിച്ചു വരുമെന്ന് വിശ്വസിക്കുന്നു.
വരും.
ആണോ?
അതെ.
വിജയ് ഫാനാണ്.
ആ.
അപ്പൊ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് അറിഞ്ഞോ?
അറിഞ്ഞ്.
പുതിയ പാർട്ടിയൊക്കെ രൂപീകരിച്ചതല്ലേ? അപ്പൊ അണിയായിട്ട് പോകുന്നുണ്ടോ?
ആ. ഇല്ലില്ല.
അണിയായിട്ടൊന്നും പോകുന്നില്ല.
ഇല്ല.
അപ്പൊ എന്താണ് അഭിപ്രായം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതിനെ പറ്റി?
നല്ലതാണ്.
നല്ലതാണ്.
ആ.
അപ്പൊ ജയിക്കും തോന്നുന്നുണ്ടോ അവിടെ നിന്നാല്?
ആ, ജയിക്കും.
സ്റ്റാലിനെ തോപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നോ?
ആ, പറ്റും, പിന്നല്ലാണ്ട്.
പറ്റും, പറ്റുന്നാണ് വിശ്വസിക്കുന്നത്.
ആ. ആ, പറ്റും.
ഓക്കെ.
അപ്പൊ പടങ്ങളൊക്കെ മിസ് ചെയ്യില്ലേ?
ഏ ആ പടങ്ങൾ മിസ് ചെയ്യും, രണ്ടു കൊല്ലത്തേക്കല്ലേ.
രണ്ടു കൊല്ലത്തേക്ക് പടം ഇറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, രാഷ്ട്രീയത്തിൽ ജയിച്ചാ മതിയല്ലേ?
ഓ കുഴപ്പമില്ല എന്നാലും. ആ മതി. അല്ല അങ്ങനല്ല, എന്നാലും കുഴപ്പമില്ല.
ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ പടങ്ങളൊക്കെ പോയി കണ്ടായിരുന്നോ?
ആ കണ്ടു.
തിയേറ്ററിൽ പോയി കണ്ടു. ഇപ്പൊ കട്ട ഫാനാണ്.
അതെ.
വിജയെ പറ്റി രണ്ട് വാക്ക് പറയാൻ പറഞ്ഞ എന്ത് പറയും?
പറയും നല്ല മനുഷ്യനാണ്.
നല്ല മനുഷ്യനാണ്.
ആ നല്ല ആക്ടറാണ്.
പിന്നെ
വേറൊന്നും.
ഈ രാഷ്ട്രീയത്തിൽ പോകുന്ന താല്പര്യമില്ല.
ഇല്ല.
അതെന്തുകൊണ്ടാ താല്പര്യമില്ലാത്ത?
അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അങ്ങനെ എന്താ പറയുക, അത്ര ഇതല്ലല്ലോ ഇതായിട്ട്, അതുകൊണ്ട് ആ കുറച്ചുകൂടി അതായിരിക്കും നല്ലത്.
ആക്ടറായിട്ട് ഇരിക്കുന്നതാണ് ഇഷ്ടം.
എല്ലാവരെയും എല്ലാവരുടെയും കാര്യം ഇപ്പൊ ഇപ്പോ ഫേവിങ് എല്ലാം ഉണ്ടല്ലോ, ആ ഒരു ഇത്
ഇപ്പൊ ഇപ്പൊ ചെയ്യുന്ന ആ ഒരു ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ആക്ടിങ്ങുമായിട്ട് നല്ല അങ്ങനെയാണ് വിചാരിക്കുന്നത്.
ആ അതിൽ തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ആ ഇതായിരിക്കും നല്ലത്. ആ വെറുപ്പിക്കാൻ നിൽക്കരുത് എന്നുള്ള രീതി.
നല്ല ആൾക്കാർ വന്നു കഴിഞ്ഞാൽ എല്ലാം നല്ലതാണല്ലോ. ഒബിയസ്ലി ഇപ്പൊ സ്വന്തം കാര്യം മാത്രം നോക്കി ഇറങ്ങിക്കഴിഞ്ഞാൽ കൊള്ളില്ല. അല്ലാതെ നല്ലത് ചെയ്യപ്പ നമ്മൾ കാണുന്നുണ്ടല്ലോ, തമിഴ്നാട്ടില് വിജയ് അത് ചെയ്തു ഇത് ചെയ്തു. ഇപ്പൊ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ കുറച്ചുകൂടി അതൊന്ന് വിപുലീകരിക്കാൻ പറ്റുമായിരിക്കും. അപ്പൊ നല്ല കാര്യമായിരിക്കാം.
നല്ല കാര്യമാണ്.
നല്ലത് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്.
ഇപ്പൊ വിജയ് ഫാനായപ്പോ വിജയുടെ പടങ്ങൾ മിസ് ചെയ്യില്ലേ?
അല്ല, വിജയ് അതിനു മുമ്പ് വേറെ ഒരു ഇത് പറഞ്ഞല്ലോ, അറുപത്തൊമ്പതിലോട്ട് എത്തിയത് കൊണ്ട് ഫിലിം നിർത്തി ഇനി മക്കൾക്കൊപ്പം എന്ന് പറഞ്ഞിട്ടൊരു ഇത് കണ്ടായിരുന്നു. ആ
thalapathy sixty nine ആയിരിക്കും ലാസ്റ്റ് പടം. അതിനുശേഷം ഇനി പടം ഉണ്ടാവില്ല.
ആ ഇല്ലാന്ന് പറഞ്ഞുല്ലോ. അപ്പൊ എന്തായാലും തീരുമാനങ്ങൾ എടുത്തിട്ടായിരിക്കുമല്ലോ. പിന്നെ ഓൾറെഡി പഴയ പടങ്ങള് ഓൾറെഡി ഉള്ളിടത്തോളം മിസ് ചെയ്യൂല എന്തായാലും.
അപ്പൊ തന്നെ നമ്മൾ വീണ്ടും കാണുമല്ലേ?
അതെ തന്നെ.
ആ വിജയിനെ ഇഷ്ടമാണോ?
ആ
വിജയ് വിജയ് ഫാനാണോ സൂര്യ ഫാനാണോ?
വിജയ്
വിജയ് ഫാൻ. വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് അറിഞ്ഞോ?
കണ്ടേർന്നു.
ഇപ്പൊ നല്ലതാണോ?
എനിക്ക് രാഷ്ട്രീയത്തിനോട് വലിയതൊന്നും ഇല്ലാത്തോണ്ട് എനിക്ക് അതിനോടൊന്നും വലിയതില്ല.
അപ്പൊ ഈ അഭിനയം നിർത്തി വെച്ച് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോ വിഷമമുണ്ടോ?
ചെറുതായിട്ട്.
വിജയ് ഫാൻസ് നിലയിലെ വിഷമമുണ്ടോ?
ആ
വിജയ് ഇഷ്ടമാണോ?
ആ
വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ അഭിപ്രായം എന്താ?
നല്ലതാ.
നല്ലതാണ്. നാട്ടിൽ നന്മ ചെയ്യാൻ വേണ്ടി അഭിനയം വിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന നല്ലതാണെന്നാണ് അങ്ങനെ വിശ്വസിക്കുന്നത്.
ആ ആ.
കേരള
അതൊന്ന് കമലഹാസനാണെങ്കിൽ നല്ല ഉഷാറാവും.
കമലഹാസനായിരുന്നെങ്കിൽ ഉഷാറാവും അല്ലേ?
അല്ല, ഫാനൊന്നല്ല, ഞാൻ എല്ലാരെയും കാണും.
പടങ്ങളും കാണാറുണ്ട്.
ഉം.
അപ്പൊ വിജയ് ഇപ്പൊ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പടങ്ങൾ നിർത്തുവല്ലോ, അപ്പം ആ പടങ്ങളൊക്കെ മിസ് ചെയ്യോ?
ആ മിസ് ചെയ്യുന്ന ചോദിച്ചാ ചില പടങ്ങളൊക്കെ പുള്ളിനെ കൊണ്ടല്ലേ പറ്റുള്ളൂ. അങ്ങനത്തെ ഈ തിയേറ്റർ എക്സ്പീരിയൻസൊക്കെ എല്ലാവർക്കും മിസ് ചെയ്യും.
അപ്പൊ രാഷ്ട്രീയത്തിലേക്ക് നടന്മാർ പോകുന്ന പിള്ളേരുടെ അഭിപ്രായം എന്താ?
അങ്ങനത്തെ എനിക്കൊരു നല്ല അഭിപ്രായമൊന്നുമില്ല. അങ്ങനെ ഓരോ പോണേണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല തീരുമാനം എടുക്കുകയും അതിനുള്ള കഴിവുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോ നമുക്ക് ചെന്ന് അവിടെ പ്രവൃത്തി അറിഞ്ഞാലുള്ള നമുക്ക് ഇനി മനസ്സിലാവുള്ളൂ.
ജയിക്കും തോന്നുന്നുണ്ടോ പുള്ളിക്കാരൻ?
ജയിക്കൂന്ന് അത് ഫാൻസും ഉണ്ട്.
ഫാൻസ് ഉള്ളല്ലേ
പക്ഷെ ഇതിനു മുമ്പ് നടന്മാർ ഇന്ന് തോറ്റവരുണ്ട്.
നമ്മള് കമലഹാസനെ പോലെ.
അതുകൊണ്ട് ആ അവരൊക്കെ പിന്നെ വേറെ ഏതൊരു നടനും ഏതൊരു തമിഴ് നടനും ഇതേപോലെ ഇന്ന് തോറ്റിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഈ വിജയനെ പറ്റി നോക്കുമ്പോ ജയിക്കാൻ ചാൻസ് കൂടുതലാണ് പുള്ളിക്ക്.
ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് തുടങ്ങിയപ്പോ ഒറ്റ ദിവസം കൊണ്ട്
ആ അത്രയും ഫോളോവേഴ്സ് കയറിയായിരുന്നല്ലോ. ആ ചാൻസ് ജയിക്ക ജയിക്കായിരിക്കും.
അപ്പൊ അങ്ങനെ ഒരാൾക്ക്
പക്ഷെ നിലനിന്ന് പോകണമെങ്കിൽ കഴിവ് തന്നെ വേണം. അല്ലാണ്ട് വെറുതെ സ്റ്റാർഡം വെച്ച് എന്തായാലും നിലനിന്ന് പോകാൻ പറ്റില്ല.
ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാറുണ്ടല്ലോ അപ്പൊ ആള് ഈയിടെയായിട്ട് പ്രത്യേകിച്ചും. അപ്പൊ അതൊക്കെ സക്സസ്ഫുൾ അതൊരു ഒരു ടൂളായിട്ട് യൂസ് ചെയ്താണെന്ന് തോന്നുന്നു.
ആ ഏ അത് നമ്മള് ചുമ്മാ കുത്തിത്തിരിപ്പിന് വേണ്ടി അതങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ചെയ്യണവര് ചെയ്യട്ടെ. ഇത് ഏത് ചാനലാണ്?
നിങ്ങൾ ചങ്ങാതി വിജയ് ഫാനാണോ?
ആ.
അപ്പൊ പുള്ളിക്കാരുടെ പടങ്ങൾ മിസ് ചെയ്യൂലേ രാഷ്ട്രീയത്തിലേക്ക് പോയി കഴിഞ്ഞാ?
ചെയ്യും.
മിസ് ചെയ്യും.
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. പുള്ളിക്ക് അതിനെപ്പറ്റി ധാരണ ഉണ്ടോന്നും നമുക്കറിയില്ലല്ലോ. കൂടുതലായിട്ട് അതിനെപ്പറ്റി ആധികാരികമായിട്ട് അറിയാൻ പാടില്ല.
പുള്ളിക്കാരൻ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ മുന്നേ ചെയ്യാറുണ്ടല്ലോ.
ആ ചാരിറ്റി കാരണങ്ങൾ ചെയ്തതുകൊണ്ട് മാത്രം ഒരാൾ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങിക്കൊള്ളണമെന്നില്ലല്ലോ. രാഷ്ട്രീയം വേറൊരു പൊതു പ്രവർത്തനത്തിന്റെ ഭാഗമാണല്ലോ. ചിലപ്പോൾ അയാൾക്ക് അതിനെപ്പറ്റി ധാരണ ഉണ്ടാവാം. നന്നായി കൊള്ളാം, എല്ലാം നന്നാവട്ടെ.
അപ്പൊ വിജയ് വിജയിന്റെ ഫാൻ എന്ന നിലയില് പടങ്ങൾ മിസ് ചെയ്യില്ലേ?
പടം മിസ് ചെയ്യും. പുള്ളിയുടെ ഫാൻ ഷോ ഒക്കെ ആണെങ്കിലും ഫസ്റ്റ് ഡേ ആണെങ്കിലും മിസ് ചെയ്യും. ഓക്കെ.
ആ ഒരു മാസ്
ആ ആ ഒരു പുള്ളിയുടെ ഫസ്റ്റ് ഡേ സിനിമ കാണുന്നത് വേറൊരു സെറ്റപ്പാണ്, അത് മിസ് ചെയ്യും.
ഫസ്റ്റ് ടൈം കാണാറുണ്ടോ?
ആ കാണാറുണ്ട്.
അപ്പൊ അത്ര കട്ട ഫാനാണ്.
കട്ട ഫാനൊന്നുമല്ല, അത് ഇഷ്ടമാണ്, ആ ഓറ ഇഷ്ടമാണ് നമുക്ക്. അപ്പോൾ നമ്മളത് പോയി കാണും. മോഹൻലാലിൻ്റെ പടമാണെങ്കിലും വിജയുടെ പടമാണെങ്കിലും കാണാറുണ്ട്.
അപ്പൊ ഈ നടന്മാര് രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനെ പറ്റി പൊതുവായുള്ള അഭിപ്രായം എന്താ?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ പറഞ്ഞ പോലെ അവർക്ക് അതിനെപ്പറ്റി ധാരണയുണ്ടെങ്കിൽ, ഇപ്പൊ ഗണേഷ് കുമാർ ആണെങ്കിലും പുള്ളിക്ക് മന്ത്രി ആയിട്ടുള്ളത് ധാരണയുണ്ട്, പൊതുപ്രവർത്തനം അറിയാം, അതേപോലെ തന്നെ ആക്ടറുമാണ്. അതറിയാമെങ്കിൽ ഓക്കെയാണ്.
വിജയ് നിന്നാ ജയിക്കും തോന്നുന്നുണ്ടോ?
ആ തമിഴ്നാടാണെങ്കിൽ എന്തായാലും ജയിക്കും, ഉറപ്പല്ലേ.
അടുത്തൊരു എം ജി ആർ ജയലളിതൊക്കെ ആവാൻ കഴിയുന്നത് തോന്നുന്നുണ്ടോ?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, അത് വേറൊരു വിജയ് തന്നെയായിരിക്കും. ആരെയും കമ്പയർ ചെയ്യണ്ടല്ലോ.
വേറെ
എനിക്കറിയില്ല, പൊളിറ്റിക്സ് അങ്ങനെ താല്പര്യമുള്ള ആളല്ല.
ഇപ്പൊ സിനിമ സിനിമയിലുള്ളവര് രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം എന്തായിരിക്കും?
നല്ലതാണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇല്ല.
അപ്പൊ അവര് ഫാൻസിനെ രാഷ്ട്രീയത്തിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന ആ ഒരു രീതിനോട്
ആ അതുമുണ്ട്. എന്നാലും സിനിമയിലുള്ള കാരണം അവർക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയായിരിക്കുമല്ലോ. എനിക്കറിയില്ല കറക്റ്റ്.
അപ്പൊ അടുത്ത ജയലളിത എം ജി ആർ ഒക്കെ ആവാൻ വേണ്ടി വിജയിക്ക് പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
പോസിബിൾ ആണ്, പക്ഷെ പാടാണ് ആവാൻ. ഇപ്പൊ ഒന്നുകൂടെയും ഇപ്പോൾ മീഡിയ ഒക്കെ ഉള്ളതാണല്ലോ, എല്ലാ സോഷ്യൽ മീഡിയ എല്ലാവരും ഇത്തിരി കൂടെയും അറിവ് വന്നിട്ടുണ്ട് എല്ലാവർക്കും. അപ്പോൾ പാടായിരിക്കും പണ്ടത്തേനേക്കാൾ.
പ്രത്യേകിച്ചൊന്നുമില്ല, അവരുടെ ഇഷ്ടമല്ലേ കേറണോ കേറണ്ടേന്ന്. അവര് കേറിയെന്നാ
ഇപ്പൊ വിജയുടെ ഒരു ഫാൻ ബേസ് വെച്ചിട്ട് നിന്നാ ജയിക്കും തോന്നുന്നുണ്ടോ?
ജയിക്കുമായിരിക്കും. വിജയല്ലേ, വിജയ്.
വിജയ് അല്ലേന്ന്? അപ്പൊ അതൊരു ബ്രാൻഡ് നെയിം പോലെയായി.
ആ അതെ.
അപ്പൊ വിജയുടെ പടങ്ങൾ മിസ് ചെയ്യില്ല രാഷ്ട്രീയത്തിൽ പോയി കഴിഞ്ഞാ?
അങ്ങനെ പുള്ളിയുടെ താല്പര്യമല്ലേ പടം ചെയ്യണോ താല്പര്യം ഇതിലിറങ്ങണോന്ന്. പുള്ളി ഇതിലിറങ്ങി തന്നെ ഇറങ്ങട്ടെ.
ഫുൾ സപ്പോർട്ടാണ്.
ആ അതെ, സപ്പോർട്ടാ.
വിജയ് ഫാനല്ലേ?
വിജയല്ല, വിക്രത്തിന്റെ ഫാനാ.
വിക്രത്തിന്റെ ഫാനാണ്. വിജയ് പടങ്ങൾ ഇഷ്ടമാണോ?
ഇഷ്ടാണ്.
അപ്പൊ ഇനി പടങ്ങളില്ലാതെ ഒന്ന് മിസ് ചെയ്യില്ലേ?
ആ, ചെയ്യും.
മിസ് ചെയ്യും.
ചെയ്യും ചെയ്യും.
ഇപ്പൊ അടുത്ത ഇനിയിപ്പോ ഈ ജയലളിത എം ജി ആർ പോലെ അടുത്ത നായകരായിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇല്ല, പറ്റുന്നില്ല തോന്നല, ഇഷ്ടമാണ്.
അപ്പൊ വിജയുടെ രാഷ്ട്രീയ ലൈഫ് സക്സസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നോ? ഫാൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോ
അയാളുടെ കഴിവനുസരിച്ചിരിക്കും. ആ,
ഒരുപാട് ഫാൻസ് ഉള്ളതുകൊണ്ട്
വിജയിക്കും വിജയിക്കും വിജയിക്കും.
വിജയിക്കായിരിക്കും അല്ലേ?
മറ്റേ ആ
തമിഴ് പടം കാണാറുണ്ടോ? വിജയിനെ അറിയോ?
വിജയിനറിയാം.
പടങ്ങൾ കാണാറുണ്ടോ?
ആ.
അപ്പൊ വിജയ് രാഷ്ട്രീയത്തിലേക്ക് പോവാ പടം നിർത്തിയിട്ട്. അപ്പൊ ആ പുതിയ പാർട്ടി രൂപീകരിച്ചു,
അതെന്താ? അങ്ങനെയൊന്നുമില്ല. വിജയ് മറ്റേ അഭിനയിക്കാൻ തന്നെയല്ലേ നല്ലത്.
അതാണ് കൂടുതൽ ഇഷ്ടം.
ആ.
അപ്പൊ പടങ്ങൾ മിസ് ചെയ്യോ രാഷ്ട്രീയത്തിൽ പോയി കഴിഞ്ഞാ?
പിന്നെ ശരിക്കും
മിസ് ചെയ്യും ശരിക്കും. ഇഷ്ടപ്പെട്ട പടം അറിയോ വിജയുടെ?
മാസ്റ്റർ പോലെ.